ഒരു ചെറിയ മുക്കുവ ദ്വീപ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായി വളർന്ന കഥയാണ് ഈ വീഡിയോയിൽ. സിംഗപ്പൂരിന്റെ വിജയത്തിന്റെ പ്രധാന കാരണങ്ങൾ: ശക്തമായ ഭരണ സംവിധാനവും അഴിമതി വിരുദ്ധ നിലപാടും സിംഗപ്പൂരിനെ മുന്നോട്ട് നയിച്ചു. സർവീസ് മേഖലയിലെ ആളുകൾക്ക് നല്ല ശമ്പളം നൽകി. തട്ടിപ്പുകൾ തടയാൻ കർശനമായ നിയമങ്ങൾ കൊണ്ടുവന്നു. ശക്തമായ ഭരണ സംവിധാനം, അഴിമതി വിരുദ്ധ നിലപാടുകൾ, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം എന്നീ ഘടകങ്ങൾ സിംഗപ്പൂരിലേക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിച്ചു. അമേരിക്ക, യൂറോപ്പ്, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വൻ കമ്പനികൾ എല്ലാം സിംഗപ്പൂരിൽ നിക്ഷേപങ്ങൾ നടത്താൻ ആരംഭിച്ചു. സിംഗപ്പൂരിന്റെ വിജയത്തിൽ നിന്ന് നമുക്കെന്താണ് പഠിക്കാനുള്ളത്? ശക്തമായ ഭരണകൂടം. അഴിമതിയില്ലെങ്കിൽ മാത്രമേ ഏതൊരു രാജ്യത്തിനും വളരാൻ കഴിയൂ.